ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. മനോഹരവും അനുഗ്രഹിക്കപ്പെട്ടതുമായ നല്ലൊരു പ്രഭാതവും കൂടെ ദാനമായി തന്ന സർവശക്തനായ ദൈവത്തിന് ഈ പ്രഭാതത്തിലും നന്ദിയുള്ള ഹൃദയത്തോടെ സ്തുതിക്കാം. നമ്മെ നടത്തുന്ന ദൈവം. സങ്കീർത്തനക്കാരനായ ദാവീദ് 23-ാം സങ്കീർത്തനത്തിൻ്റെ ഒന്നാമത്തെ ഭാഗത്തിലിങ്ങനെ പറയുന്നു: യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകയില്ല. ഇവിടെ കർത്താവ് യഹോവ തൻ്റെ ജനത്തിൻ്റെ ഇടയനാകുന്നുവെന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നു. ദാവീദ് തന്നെ ഒരാടായി കാണുന്നു. ക്രിസ്തുവിൻ്റെ എല്ലാ വിശ്വാസികളും അവൻ്റെ ആടുകളും താൻ വിലയ്ക്ക് വാങ്ങിയ തൻ്റെ സ്വത്തും ആകുന്നു. സ്വാഭാവികമായിട്ടല്ല, ദൈവത്തിൻ്റെ പ്രവർത്തനം അവരുടെ ഹൃദയത്തിൽ നടന്നതുകൊണ്ടാണ് അവർ ആടുകളായത്. അവർ ക്രിസ്തുവിൻ്റെ ശബ്ദം കേൾക്കുകയും അവനിൽ ആശ്രയിക്കുകയും അവനെ പിന്തുടരുകയും ചെയ്യുന്നു. നല്ല ഇടയൻ എല്ലാം നൽകുമെന്നതിൽ അവനിൽ വിശ്വസിക്കുന്ന ജനം സംശയിക്കരുത്. അവൻ നാം ആഗ്രഹിക്കുന്നതെല്ലാം തരുമെന്നല്ല, അവനിൽ വിശ്വസിക്കുന്നവർക്ക് ആവശ്യമുള്ളതെല്ലാം കർത്താവ് തക്ക സമയമാകുമ്പോൾ നൽകും. നമ്മുടെ ഭൗതികവും ആത്മീകവുമായ ജീവിതത്തിന് വേണ്ട എല്ലാ ആവശ്യങ്ങളും ദൈവം നിറവേറ്റുന്നു. നല്ല ഇടയൻ തൻ്റെ ആടുകൾക്ക് വേണ്ടി തൻ്റെ ജീവനവരെ അർപ്പിക്കുന്നു. ഈ പ്രഭാതത്തിലും നമുക്ക് വേണ്ടി തൻ്റെ ജീവനെ അർപ്പിച്ച കർത്താവായ യേശു ക്രിസ്തുവിനെ ഈ പ്രഭാതത്തിലും നമുക്ക് പിന്തുടരാം. അതെ, നമുക്ക് പറയുവാൻ കഴിയട്ടെ, യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. God bless you all. Amen.